ഹായ്, അപ്പോൾ ഞാൻ കോതമംഗലം ചെറിയ പള്ളിയിലാണ്. ചെറിയ പള്ളിയുടെ നേരെ ഫ്രണ്ടിൽ കൽക്കുരിശിൻ്റെ ഓപ്പോസിറ്റ് നമ്മുടെ VVS കട്ട്ലറീസിൻ്റെ ചെറിയ സ്റ്റാളുണ്ട്. ഈ സൈഡിലേക്ക് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആ സ്റ്റാൾ എന്നോട്ട് എന്നവരെ ഉണ്ടെന്നും അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ സ്ഥലം മറക്കണ്ട. ഞാനിപ്പോൾ നിൽക്കുന്നത് നേരെ ചെറിയ പള്ളിൻ്റെ ഓപ്പോസിറ്റ് നേരെ ഫ്രണ്ടിലാണ് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കോതമംഗലം ചെറുപള്ളിയിലാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ സ്റ്റാള് ഇവിടെ ഉണ്ടായിരുന്നതായിട്ട് എല്ലാവർക്കും അറിയാലോ. ഈ വർഷം വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് കുറേ അധികം ഐറ്റംസുമായിട്ടാണ്. അപ്പോൾ ഇന്നിപ്പം ഈ വർഷം ആദ്യം മുതൽ ഇന്നിപ്പോൾ 28-ാം തീയതിയാണ് ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ, എത്ര ദിവസം ഉണ്ടാവും?
ഇതാ ഇന്ന് മുതൽ എല്ലാ ഐറ്റംസും എല്ലാവിധ ഗാർഹിക
നമ്മൾ ഇന്നോട്ട് ഇനി എത്ര ദിവസത്തേക്ക് ഉണ്ടാവും ഇവിടെ?
13-ാം തീയതി വരെ.
13-ാം തീയതി വരെ. ഓക്കെ ഓക്കെ. അപ്പോൾ വെറൈറ്റി ആയിട്ട് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നേക്കാളും എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങളൊക്കെ
വെറൈറ്റി ആയിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാതിരുന്നതും അന്ന് ആളുകൾ ആവശ്യപ്പെട്ടതുമായ കുറേ ഐറ്റംസും കൂടി നമ്മുടെ ഇതിനകത്തുണ്ട്.
ഉണ്ട്. ആ, ഇതിനകത്തൊക്കെ ഉണ്ട്.
കാരണം അന്ന് ഇല്ല, ഇതെല്ലാം നമ്മൾ ഈ തവണ ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് പണി ചേർത്തിട്ടുള്ള ഉപകരണങ്ങളാണ്.
ഇതൊന്നും വന്നില്ലായിരുന്നല്ലോ ഈ കത്തികളൊന്നും.
ഇതുകൊണ്ട് ഇറച്ചിക്കത്തി ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റംസും കൂടി കൂടുതലായിട്ട് നമ്മൾ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ, ഉണ്ട്.
പിന്നെ ഇതൊന്നും കൂടാതെ കുറഞ്ഞ ഐറ്റംസ്, ചെറിയ വിലയുടെ ഐറ്റംസ് ആയിട്ട് നല്ല മൂർച്ചയുള്ള വാളുകത്തികളെല്ലാം ഉണ്ട് കേട്ടോ.
ഓക്കെ. ആ, ഉണ്ട്. ആ,
അപ്പോൾ അതുപോലെ തന്നെ ഇതുണ്ട് ഇറച്ചിക്കത്തിയൊക്കെ. ഇതൊക്കെ കഴിഞ്ഞ വർഷം കുറേ ആളുകൾ ആവശ്യപ്പെട്ടതായിരുന്നു. അന്നൊന്നും നമ്മുടെ കയ്യിൽ ഇതുപോലുള്ള സ്റ്റോക്കുകൾ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ഈ തവണ ഇത് കണ്ടോ, വിപുലമായൊരു
ചുമ. ആ, അത് ഉണ്ട് ഉണ്ട്.
പല പല ഡിസൈനുകളിലുള്ള വിപുലമായൊരു ശേഖരങ്ങളുമായിട്ട് തന്നെയാണ് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
കത്തികൾ അല്ലാതെ വെറൈറ്റി ആയിട്ട് ഉണ്ട്. ഈ ഇവിടെ സംഭവങ്ങളൊക്കെ ഇരിക്കണ്ടല്ലോ, തന്നെ ഈ നീല കളറുള്ള
ഇത് കണ്ടോ, ഇതെല്ലാം ഇത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് അടയ്ക്ക പൊളിക്കുന്ന രീതിയിലുള്ള സാധനങ്ങളാണ്.
സ്ഥലം. ഇപ്പോൾ ഈ സ്റ്റാള് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടെടുത്തല്ലോ, മാറിയുണ്ട്.
അല്ല, ഈ തവണ നമ്മൾ കുറച്ചും കൂടി മാറ്റമുണ്ട്. അതായത് കുരിശിന്റെ നേരെ സ്കൂളിലേക്ക് പോകുന്ന വഴിയിലാണ്.
കൽക്കുരിശിൻ്റെ
കൽക്കുരിശിന്റെ നേരെ സ്കൂളിലേക്ക് കറക്റ്റ് സ്പോട്ട് മാർബേഴ്സിൽ കൺവെൻഷൻ സെന്റർ അതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് Parking സൗകര്യത്തിനോട് ചേർന്നാണ്.
നേരെ അങ്ങ് പോന്നാൽ മതിയല്ലേ? Convention centre. Okay okay. ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും
ആ, അതെ, മാർബേസിൽ കൺവെൻഷൻ സെൻറ്റർ. പിന്നെ ഇവിടെ കഞ്ഞിപ്പുരയുണ്ട്.
കഞ്ഞിപ്പുര, ഇവിടുത്തെ എല്ലാവർക്കും പ്രസിദ്ധമായ കഞ്ഞിപ്പുരയുണ്ട് നമ്മുടെ പള്ളിയുടെ.
പള്ളിയിലെ കഞ്ഞിപ്പുര, കഞ്ഞിപ്പുരയുടെ നേരെ ഫ്രണ്ടിൽ തന്നെ.
കഞ്ഞിപ്പുരയുണ്ട് നേരെ ഫ്രണ്ടിലാണ്.
അതെ അതെ,
അപ്പം എല്ലാവർക്കും കാണാൻ പറ്റുന്ന സ്ഥലത്താണ്. അപ്പം കഴിഞ്ഞ വർഷം എല്ലാവരും വളരെ നല്ല രീതിയിൽ സഹകരിച്ചു. ഈ വർഷവും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഉണ്ടാകണം.
പിന്നെ എല്ലാവർക്കും ആവശ്യമുള്ള എല്ലാവിധ ആയുധങ്ങളും വെറൈറ്റി ആയിട്ടുള്ള പല വിധത്തിലുള്ള ആയുധങ്ങൾ.
വെറൈറ്റി സാധനങ്ങളെല്ലാം തന്നെ ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇത്രയേറെ സ്റ്റോക്കുകൾ ഉണ്ടായിരുന്നില്ല.
ആ, ഉണ്ടായിരുന്നില്ല.
ഈ വർഷം വളരെ വിപുലമായ ഒരു സ്റ്റോക്കും സ്റ്റോറേജും നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഈ ഇരുമ്പിൻ്റെ ചട്ടികൾ, അതുപോലെ തന്നെ ചിരക, ഇതൊക്കെ നമുക്കറിയാലോ.
ഇരുമ്പിൻ്റെ ചട്ടികൾ. ആ
ഇതൊക്കെ ഞാൻ പലതവണ പരിചയപ്പെടുത്തുകയാണ്.
ആ
ഇതെല്ലാ ഐറ്റംസും ഇവിടെ സ്റ്റോക്കും ഉണ്ട്.
അതെ.
അപ്പോൾ എല്ലാവരും നല്ലൊരു
അപ്പോൾ തീർന്ന് വാങ്ങിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് വിളിച്ച് ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്ത് മാറ്റി വയ്ക്കാം. നമ്മൾ നമ്പറൊക്കെ ഇവിടെ താഴെ കൊടുത്തേക്കാം.
ഒരു അങ്ങനെ ചെയ്യാം.
അതെ,
കാരണം വളരെ
നമ്മൾ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും, ഫുൾ ടൈം ഉണ്ടാകും. അപ്പോൾ 13-ാം തീയതി വരെ നമ്മളെല്ലാ മുഴുവൻ സമയവും ഇവിടെ ഉണ്ടായിരിക്കും കോതമംഗലത്തിന്.
എത്രാം തീയതി വരെ ഉണ്ടാവും? ഇവിടെ സമയം ഉണ്ടായിരിക്കും.
അപ്പോൾ എല്ലാവരും ഒരുപാട് പേര് യൂട്യൂബ് കണ്ടിട്ട് നിങ്ങൾ കോതമംഗലത്തിന് അവിടെ എവിടെയെങ്കിലും വരുന്നുണ്ടോ എന്നാവശ്യപ്പെട്ടിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനൊരു മറുപടി കൂടിയാണിത്. അപ്പോൾ നമ്മൾ ഈ 13-ാം തീയതി വരെ ഇവിടെ ഉണ്ടാകും. കഴിയുന്നതും സുഹൃത്തുക്കൾ വരണം, സഹകരിക്കണം.
സഹകരിക്കണം.
അതുപോലെ കോട്ടയം ഭാഗത്ത് നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. അവിടെ കഴിഞ്ഞ് പോന്നപ്പോഴാണെങ്കിലും അവിടെ പോന്ന് കഴിഞ്ഞ് അയ്യോ അത് പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഉണ്ട് 13-ാം തീയതി വരെ. അത് കോട്ടയത്ത് കൊണ്ടുവന്നതിനേക്കാൾ കൂടുതൽ വിപുലമായ ഒരു ശേഖരം തന്നെ, ആയുധങ്ങളുടെ ഒരു ശേഖരം തന്നെ ഇവിടെയുണ്ട്.
അതെ, വിപുലമായ ശേഖരം.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരിക.
സഹകരിക്കുക.
നല്ല നല്ല ആയുധങ്ങൾ ഇത് കണ്ടോ.
അതെ അതെ,
ഇതൊക്കെ പിന്നെ ചെറിയ വിലയുടെ ആണെങ്കിലും നല്ല വാളിൻ്റെ ആയുധങ്ങൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട്.
കുറേ പേരിങ്ങനെ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഈ മരത്തിൻ്റെ പിടിയൊന്ന് മാറിയിട്ട് ചിലർക്ക് മരപ്പിടി മാറ്റണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഫൈബറിൻ്റെ പിടികളുള്ളതുണ്ട്. വാളിൻ്റെ ഐറ്റംസ് പലതരത്തിലുള്ള വാള ഐറ്റംസ് ഉണ്ട്.
കൊക്കോത്തോട്ടി അങ്ങനെ എല്ലാ സംഭവങ്ങളും തന്നെ ഉണ്ട്.
തരുവത്തോട്ടി, കരക്കത്തി, ഇറച്ചിക്കത്തി,
ഓക്കെ, അരുവത്തോട്ടി എല്ലാം തന്നെ ഉണ്ട്. ഇത് പുല്ല് മാത്രം സാധനമാണ് തൂക്കിയിട്ടാണ്. ഇതെന്ത് സാധനം അത്?
അത് ചെടിയുടെ ചൂടൊക്കെ, അതല്ലെങ്കിൽ മണ്ണ് മാന്തിയുള്ള അങ്ങനെയുള്ള കത്തികൾ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ കറിക്കത്തികളാണെങ്കിലും പല തരത്തിലുള്ള ചെറിയ വിലയുടെ ആണെങ്കിലും ഇതുണ്ട്.
അതെ, ഈ കോട്ടയം മോഡൽ അരുവ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ചെറിയ കത്തികൾ.
കോട്ടയം സ്പെഷ്യൽ അരിവാള് ഇവിടെ ഒരു കുറേ അധികം ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, ഇതാണ് കോട്ടയം മോഡൽ അരുവ.
കഴിഞ്ഞ പ്രാവശ്യം വളരെ കുറഞ്ഞ സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഓ.